പ്രിയ ഈ ഗ്രൂപ്പിലുള്ള മെമ്പർമാരെ, ഞാൻ റോയി ഒള്ളേതാഴത്ത്. ഞാനിന്ന് നിൽക്കുന്നത് നമ്മുടെ ഏറ്റവും ബഹുമാന്യനും ആദരണീയനും ഈ ഗ്രൂപ്പിലുള്ള നമ്മുടെ സണ്ണി സാറിൻ്റെ അടുത്താണ്. സണ്ണി സാറിനെ കാണാൻ ഒരവസരം ലഭിച്ചതിലും സണ്ണി സാറുമായിട്ട് സംസാരിക്കാനുള്ള ഭാഗ്യം ഉണ്ടായതിലും ഞാൻ അതീവമായി സന്തോഷിക്കുന്നു. നമുക്ക് സണ്ണി സാറിനോട് കാര്യങ്ങളെല്ലാം ചോദിക്കാം. ഈ ഉഴവൂരെന്നല്ല, ഉഴവൂരിൽ നിന്നും വിദേശത്തെ രാജ്യത്ത് ജോലിക്ക് പോയിട്ടുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാനും ഈ സണ്ണി സാറും തമ്മിലുള്ള സംസാരം നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.
ചില രാജ്യങ്ങളിലൊക്കെ ഒരു കാരണവശാലും മലയാളികൾ തന്നെ കാണുകയില്ല എന്ന് വിചാരിക്കുമ്പോഴാണ് ഇവിടെ പഠിച്ച കുട്ടികൾ വരുന്നത്. അപ്പം ന്യൂയോർക്കിൽ തന്നെ ഒരു പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് പിള്ളേരെങ്കിലും ഉണ്ട്. ഇവിടെ അമേരിക്കയിൽ ചെന്നപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം അവർ ഈ അലൂമിനി അസോസിയേഷൻ പോലെ അവർ കൂടി, അതുപോലെ ഖത്തറിൽ കൂടി, ദോഹയിൽ കൂടി, പലതിനും ഉദ്ഘാടനത്തിനൊക്കെ അവർ വിളിച്ച് ഞാൻ അവിടെയൊക്കെ പോവുകയും ചെയ്തു. അപ്പോൾ വിദ്യാർത്ഥികളുടെ സ്നേഹപ്രകടനം അതൊരു വലിയ വലിയ അങ്ങേയറ്റത്തെ സന്തോഷം തരുന്ന ഒരു മറ്റു നേട്ടങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും എൻ്റെ ഇപ്പം ഷൂട്ട് സ്പോർട്സ് ഫീൽഡിലൊക്കെ കുറച്ച് നേട്ടങ്ങളൊക്കെ അങ്ങനെ ദൈവാനുഗ്രഹം കൊണ്ട് ലഭിച്ചെങ്കിലും അതിലൊക്കെ നേട്ടമായിട്ട് എനിക്ക് തോന്നുന്നത് ഇത്രയും വിദ്യാർത്ഥികളെ പഠിപ്പിക്കാനും അവരൊക്കെ സ്നേഹപൂർവ്വം ഇപ്പോഴും ഓർക്കുന്നു എന്നുള്ളതാണ് ഒരു വലിയ ഒരു നേട്ടമായിട്ട് ഞാൻ കാണുന്നത്. അപ്പം ഈ സൗഹൃദത്തിൽ ഒരു സൗഹൃദത്തിൽ ഉള്ള വളരെയധികം പിന്നെ ആളുകളെ ഇപ്പോഴും ഓർമ്മയുണ്ട്. ചിലരെ ഈ ഫോട്ടോ ഒക്കെ കണ്ടപ്പോഴാണ് ഓർമ്മ വന്നത്. കാരണം കണ്ടപ്പം ഓർത്തു, ഇത്രയും വർഷമായില്ലേ പഠിപ്പിച്ചിട്ട്. അപ്പം എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഇങ്ങനൊരു ഗ്രൂപ്പ് തുടങ്ങാൻ മുൻകൈ എടുത്തവർക്ക് പ്രത്യേകിച്ച് അഭിനന്ദനങ്ങൾ പറയുന്നു. അപ്പം അതിനകത്ത് വന്നതിൽ ഇപ്പം വളരെ നമ്മുടെ ചുമ്മായുടെ മകൻ റോയി ഉണ്ടല്ലോ.
റോയി
അപ്പം റോയിയാണ് ഇപ്പം ഇവിടെ വന്നത്. ആദ്യം എനിക്ക് റോയി പെട്ടെന്ന് മനസ്സിലായില്ല. ചുമ്മാരി എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അപ്പം ചുമ്മാരി മരിച്ചിട്ട് ഇപ്പോൾ ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം റോയി ഇവിടെ വന്നപ്പോൾ പറഞ്ഞു, ഇങ്ങനെ ഇതിനകത്തുണ്ട് സാർ, ഇതിനകത്തുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ നേരത്തെ തന്നെ ഉണ്ട്, വളരെ ആക്റ്റീവായിട്ട് പലതും പറയാറില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആദ്യമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ എല്ലാവിധ ആശംസകളും ഈ ഗ്രൂപ്പിനും പ്രത്യേകിച്ചും ഇവിടെ ഇന്ന് വന്ന് എന്നെ വന്ന് കണ്ട റോയിക്കും പ്രത്യേകം പറയുന്നു, നന്ദി പറയുന്നു. ഇത് നന്നായി ഈ ഗ്രൂപ്പ് മുന്നോട്ട് പോകട്ടെ. ഇതിനകത്ത് ഒറ്റ ഉപദേശം എനിക്ക് പറയാനുള്ളത്, രാഷ്ട്രീയം വലിച്ചു കയറ്റരുത്. ഇതിനകത്ത് സമുദായമോ അല്ലെ രാഷ്ട്രീയമോ വരാതിരുന്നു കഴിഞ്ഞാൽ ഈ ഗ്രൂപ്പ് നന്നായിട്ട് തന്നെ പോകും. ഇത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുന്നു, ഫോട്ടോ ഇടുന്നു, പഴയ കഴിവുകളെ പറ്റി പറയുന്നു, പഴയ പഴയ ഉഴവൂരിനെ പറ്റി പഴയ ഉഴവൂരിനെ പറ്റി ഓർക്കുന്നു.
കടക്കാരെ പറ്റി പറയുന്നു.
അന്ന് ഉണ്ടായിരുന്ന കെട്ടിടങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടു. ഇവിടെ കുരിശുപള്ളിയിലേക്ക് അവരെ ഉണ്ടായിരുന്ന കെട്ടിടങ്ങളുടെ ഫോട്ടോയും ഒക്കെ കണ്ടു. ഞാനൊക്കെ വന്ന കാലത്ത് പോലും ഇവിടെ വാർക്ക കെട്ടിടം ഉണ്ടെന്ന് പറയാനില്ലായിരുന്നു. അങ്ങനത്തെ കാലഘട്ടത്തിലാണ് ഞാൻ വന്നത്. ഇന്ന് വന്ന ഉഴവൂരിന് വന്ന ചേഞ്ച് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ ഒക്കുകയില്ല. കാരണം പണ്ടൊക്കെ തിരുവല്ല ഭാഗത്തു നിന്നായിരുന്നു ഏറ്റവും കൂടുതൽ പുറത്ത് ആളുകൾ വരുന്നത്. ഇപ്പോൾ ലോകത്തിൽ വെച്ച് നോക്കിയാൽ ഒരുപക്ഷെ ഉഴവൂർ ആളുകൾ പോയ പോലെ മറ്റാരും ഫോറിൻ കൺട്രീസിൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റേതായ അഭിവൃദ്ധി ഇന്ന് ഉഴവൂരുണ്ട്. ഒരു ഫോർ വീലർ ഇവിടെ ഉഴവൂരില്ലായിരുന്നൊരു കാലമുണ്ടായിരുന്നു. ചെറിയാച്ചൻ്റെ വാനൊക്കെ ഉള്ളായിരുന്നു. ഇന്ന് പോയിട്ട് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു വണ്ടി പാർക്ക് ചെയ്യണമെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടായി. വളരെ തിരക്കുള്ള ടൗണിനേക്കാളും കൂടുതൽ തിരക്കാണിപ്പം ഉഴവൂരിൽ. ഉഴവൂർ പുരോഗമിച്ചു. അതിനകത്ത് മെയിനായിട്ടുള്ള ഫാക്ടർ ഇവിടെ വന്ന് കോളേജ് വന്നെന്നുള്ളതാണ്. അതുപോലെ ഇവിടെ പഠിച്ച കുട്ടികൾ അവർ പുറം രാജ്യങ്ങളിൽ പോയി അവർ കാശ് മുടക്കിയാണ് ഈ ഉഴവൂർ ഇങ്ങനെ ആക്കിയത്.
നേഴ്സുമാർ നേഴ്സുമാരും.
അപ്പോൾ എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു.
Okay, thank you.